Hi all, welcome back to another video by Plant Goon. So എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്, ഇന്ന് നമ്മൾ adenium sale തന്നെയാണ്. ഒരു 10-ന്റെ കോംബോ. അതിൽ തന്നെ നഴ്സറിയിലുള്ളതിൽ കുറച്ച് വെറൈറ്റീസ് പരിചയപ്പെടുത്താമെന്ന് ഓർത്തു. ഇന്ന വെറൈറ്റി എന്നൊന്നുമില്ല, ഞാൻ ഓരോ വെറൈറ്റീസ് ഇപ്പോൾ ഓരോ ഏരിയയിൽ നിന്ന് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നഴ്സറിയിലുള്ളതിൽ ഞാൻ അതെല്ലാം നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റി ഞാൻ കോഡ് നമ്പറുകൾ എല്ലാത്തിലും മെൻഷൻ ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ട വെറൈറ്റീസ് സെലക്ട് ചെയ്യാം. കറന്റ്ലി ഓൺ പ്രൊഡക്ഷനായിട്ട് വരുന്ന ചെടികളാണ് എല്ലാം തന്നെ. ആൻഡ് കുറച്ചൊക്കെ ഞാനിവിടെ അറേഞ്ച് ചെയ്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ നോക്കി സെലക്ട് ചെയ്തോളൂ. അങ്ങനെയാണ് ഈ പ്രാവശ്യത്തെ കോമ്പോ സെയിൽ വരുന്നത്. ഞാൻ ഇന്ന 10 വെറൈറ്റീസ് ഒന്നും കാണിക്കുന്നില്ല. എറൗണ്ട് ഒരു 40-50 വെറൈറ്റീസ് ഇപ്പോൾ കറന്റ്ലി നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. നമ്മുടെ വാട്സപ്പ് വഴിയാണ് ബുക്കിംഗ് ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ direct from our nursery you can buy. അപ്പോൾ വെറൈറ്റീസ് ഒക്കെ പരിചയപ്പെടാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Adenium caring, adenium repotting, adenium അതിനെ പറ്റി എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ നഴ്സറി നമ്മുടെ പേജിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മുടെ നഴ്സറി കാണാൻ പറ്റും. All the things are been എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ വേറെന്താ, നമുക്കപ്പോൾ ഒന്ന് വെറൈറ്റീസൊക്കെ പരിചയപ്പെടാം. നമുക്കിന്നത്തെ വീഡിയോയിലോട്ട് പോകാം. സോ ഫസ്റ്റ് വെറൈറ്റി ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഏത് കാണിക്കണം? ആദ്യം തന്നെ ഞാൻ ഈ ഒരു വെറൈറ്റി നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഈ വെറൈറ്റി നമ്മൾ ഒരു കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കളക്ഷനിൽ വരുന്ന ഏറ്റവും പുതിയതായിട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന വെറൈറ്റിയാണ്. ഞാൻ എല്ലാത്തിൻ്റെയും കോഡ് നമ്പറുകളും ഇവിടെ പൊക്കത്ത് കൊടുക്കുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കോഡ് നമ്പറുകൾ, നിങ്ങൾക്ക് വേണ്ട ചെടികളുടെ കോഡ് നമ്പറുകൾ നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി. അപ്പോൾ ഇത് വൈറ്റ് ആണ് വരുന്നത്. വൈറ്റ് സിംഗിൾ പെറ്റലിൽ വയലറ്റ് ഒരു കോമ്പിനേഷൻ വരുന്ന പ്ലാന്റ് ആണ്. കണ്ടോ, ഇത് വലിയ പ്ലാന്റ് അല്ല, ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ് വരുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് ആയി വരുന്നതേ ഉള്ളൂ. സോ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. ഭയങ്കര റെയർ വെറൈറ്റിയാണ്. നമ്മൾ പുറത്തൊക്കെ എന്താ പറയുക വീഡിയോസിലൊക്കെ കണ്ടുവരുന്ന വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ നമുക്കും ലിമിറ്റഡ് ആണ്. ലാസ്റ്റ് ടൈം ഇട്ടപ്പോൾ ഏകദേശം ഒരു പകുതി തീർന്നിട്ടുണ്ട്, ഇനി കുറച്ചുകൂടി ബാക്കിയുണ്ട്. അപ്പോൾ ഇതാണ്. സോ അടുത്ത വെറൈറ്റി പരിചയപ്പെടാം. അപ്പോൾ അടുത്ത വെറൈറ്റീസ് നമുക്ക് പരിചയപ്പെടാം. ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുമ്പോൾ നമ്മുടെ വയലറ്റ് അല്ല, ഡാർക്കസ്റ്റ് വയലറ്റ് നമുക്ക് വേറെ വരുന്നുണ്ട്. ഇത് വരുന്നത് വയലറ്റ് ഹ്യൂ ഉള്ള ഒരു വെറൈറ്റിയാണ്. വയലറ്റും പേർപ്പിളും ഒരു പിങ്കും കൂടി കലർന്ന ഒരു വെറൈറ്റി. മൾട്ടി പെറ്റലാണ്. ഇതിന്റെ കോംബോ, ഇതിന്റെ കോഡ് നമ്പർ വരുന്ന 86 ആണ്. ഞാനിത് കൂടാതെ ഇവിടെ ഇട്ടിട്ടുണ്ടാവും, AD code correct ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കി മാത്രം വാങ്ങിക്കുക, മാറിപ്പോകരുത്. കളറുകൾ പറയാതിരിക്കുക, കറക്റ്റ് കോഡ് നമ്പറുകൾ തന്നെ പറയുക. കാരണം മാറിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ വയലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാർക്കസ്റ്റ് വയലറ്റ് എടുത്ത് വെക്കും നമ്മൾ ചിലപ്പോൾ. സോ കോംബോ കോഡുകൾ കറക്റ്റായിട്ട് ഒരു പേപ്പറിലെങ്കിലും എഴുതിയിട്ട് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
പിന്നെ വരുന്നത് നമ്മുടെ AD 54. AD 54 കണ്ടോ, വൈറ്റ് ഡാർക്കസ്റ്റ് മജന്ത വരുന്ന കോമ്പിനേഷൻ വരുന്ന ഒരു പ്ലാന്റ് ആണ് AD 54 വരുന്ന. AD 50 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ AD കോഡുകൾ നമ്മൾ ഇട്ടിരിക്കുന്ന കോഡുകളാണ് കേട്ടോ. ഈ പ്ലാന്റ്സിനൊക്കെ സയന്റിഫിക്കലി നെയിംസ് ഉണ്ട്. സോ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, പെട്ടെന്ന് പല പല പേരുകളാണ്. അതൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് വീഡിയോയിലൂടെ എനിക്ക് പറഞ്ഞുതരാൻ പറ്റണമെന്നില്ല. കാരണം നമ്മളെ വ്യൂവേഴ്സിനൊക്കെ എന്താ പറയുക, കുറേ അമ്മമാരുണ്ട്, അവർക്കൊക്കെ പെട്ടെന്ന് നോക്കിയെടുക്കാൻ പറ്റണമെന്നില്ല. സോ ഞാൻ അതുകൊണ്ടാണ് സിമ്പിളി കോഡ് നമ്പേഴ്സ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ടൈം ആരോ ചോദിച്ചു ഇതൊക്കെയാണ് ഇതിൻ്റെ പേരെന്ന്. ഒരിക്കലും അല്ല, ഇതിൻ്റെ പേരുകളൊക്കെ ഉണ്ട്. ഇനി പേരുകളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒരു ദിവസം പ്രത്യേകം കമൻറ്റ് ചെയ്തോളൂ, ഞാനതൊരു വൺ ഡേ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ AD 54 കണ്ടോ, മൂന്നാമത്തെ വെറൈറ്റിയാണ്. 3 വെറൈറ്റീസ് നമ്മൾ കാണിച്ചു. നമ്മുടെ 66 എന്ന് പറയുമ്പോൾ ഒരു 3 കളർ കോമ്പിനേഷൻസ് വരുന്ന പ്ലാന്റ് ആണ് 66. ഞാൻ എല്ലാത്തിൻ്റെ ഫോട്ടോസും നിങ്ങൾക്കിപ്പോൾ ഇതിൽ വലുതായിട്ട് കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ക്ലോസർ ഷോട്ട് ഫോട്ടോസും ഞാൻ ഈ വീഡിയോയിൽ അറ്റാച്ച് ചെയ്തേക്കാം. അപ്പോൾ നല്ല ഡാർക്കസ്റ്റ് റെഡ് മെറൂൺ വൈറ്റ് വരുന്ന കോമ്പിനേഷൻ വരുന്ന പ്ലാന്റ് ആണ് 66-ൻ്റെ. നല്ല പ്ലാന്റുകളാണ്, നല്ല കോമ്പിനേഷൻ, നല്ല കളേഴ്സ് വരുന്ന പ്ലാന്റുകളാണ്. അടുത്തത് നമ്മുടെ നഴ്സറി നമ്മൾ പുതിയതായിട്ട് ആക്കിയിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്ത നമ്മുടെ നഴ്സറിയിലെ ഒരു പുതിയ വെറൈറ്റിയാണ് കളർ ചേഞ്ചിങ് ലൈറ്റ് റെഡ്. ഇതൊരു ഓറഞ്ചിഷ് റെഡ് ആണ് വരുന്നത്. ആദ്യം വിരിയാൻ നേരത്ത് ഒരു ഡാർക്കസ്റ്റ് എന്താ ഒരു ബ്ലൂ കളർ പോലത്തെ ഒരു കളർ ഉണ്ടാകും ഇതിൽ. അത് ഗ്രാജുവലി ഇതിൽ നിന്ന് മാറിപ്പോകും. പിന്നെ ഒരു പ്ലെയിൻ റെഡ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത വെറൈറ്റി. ഇന്നത്തെ നാലാമത്തെ വെറൈറ്റി. നാലാണോ അഞ്ചാണോ എന്നറിയില്ല, ഇത്ര വെറൈറ്റി നമ്മളിത് കാണിക്കുന്നുണ്ടല്ലോ. എല്ലാത്തിൻ്റെയും കോഡ് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. കോഡ് നമ്പറുകളാണ് പറയേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? ഫ്രീ എനർജൈസർ ആണോ വേണ്ടത് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഫ്രീ ക്രിപ്റ്റാന്തസ് പ്ലാന്റ് ആണോ വേണ്ടത്? ഇത് രണ്ടും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എന്ന് പറയുമ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഫ്രീ എനർജൈസർ വേണമെങ്കിൽ ഫ്രീ എനർജൈസർ വെക്കുന്നതാണ്. ഫ്രീ ക്രിപ്റ്റാന്തസ് പ്ലാന്റ് വേണമെങ്കിൽ ഞാനിപ്പോൾ എടുത്തില്ല, അപ്പുറത്താണ് ക്രിപ്റ്റാന്തസ് പ്ലാന്റ്. ഞാൻ വേണമെങ്കിൽ ക്രിപ്റ്റാന്തസ് പ്ലാന്റ് എന്താണെന്ന് അറിയാൻ പാടാത്ത ആൾക്കാർക്ക് ഫോട്ടോ ഇട്ടേക്കാം. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഇന്നത്തെ ഈ കോംബോയിൽ 10 എണ്ണം, 10ൻ്റെ 5ൻ്റെ കോംബോ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അതോടൊപ്പം തന്നെ ഫ്രീ ആയിട്ട് തരുന്നതാണ്. ഏതാ വേണ്ടതെന്ന് നിങ്ങൾക്ക് ബുക്കിംഗ് ടൈമിൽ പ്രത്യേകം പറയാവുന്നതാണ്. വളം വേണമെങ്കിൽ വളം എന്ന് പറയാം, ക്രിപ്റ്റാന്തസ് പ്ലാന്റ് വേണമെങ്കിൽ ക്രിപ്റ്റാന്തസ് പ്ലാന്റ് എന്ന് പറയാം കേട്ടോ. പിന്നെ അടുത്ത വെറൈറ്റീസ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരിചയപ്പെട്ടാലോ. അടുത്തത് വരുന്നത് നമ്മുടെ വയലറ്റ്, ഡാർക്കസ്റ്റ് വയലറ്റ്. മൊട്ടും പൂക്കളും അവൈലബിൾ ആണ് ഈ വെറൈറ്റീസിന്. സോറി, ഞാൻ നേരത്തെ പറഞ്ഞതിലും കുറച്ച് മൊട്ടും പൂക്കളും ഉണ്ട്, ഞാനത് പെട്ടെന്ന് വിട്ടുപോയി. ഇപ്പോൾ ഇനി കാണിക്കുന്നതിൽ പറയാം ഇതിലൊക്കെ ഉണ്ടത്. ഇതിൽ മുട്ടും പൂക്കളും അവൈലബിൾ ആണ്. പിന്നെ ഒരു വയലറ്റിൻ്റെ തന്നെ 86 കാണിച്ചതിൽ മുട്ടും പൂക്കളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ മുട്ടും പൂവുണ്ട്. പിന്നെ ഈ വെറൈറ്റി കണ്ടോ, ഇതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് വരുന്നത്. നമ്മുടെ കറക്റ്റ് ഒരു മജന്ത കളറിൽ വൈറ്റ് ഡിസൈൻ വരുന്ന പ്ലാന്റ് ആണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് ഞാൻ ഓൾറെഡി നിങ്ങളെ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ആ ഒരു റെഡിൽ കളർ ചേഞ്ച് വരുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞില്ലേ, അതാണിത് വരുന്നത്. ഇത് നല്ല ഫ്രഷ് ന്യൂ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടായി വരുന്ന തൈകൾ കുറേ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് AD 80 എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തരട്ടെ. AD 80 ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് പറഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെറ്റൽസ് ഭയങ്കര വലുതാണ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ തന്നെ മൾട്ടി പെറ്റൽ ഏകദേശം ഒരു 4-5 കളറുണ്ട് റെഡിന്റെ. ഇത് പക്കാ റെഡ്, വലിയ റെഡ് പൂവാണ് വരുന്നത്. ഇതിൽ നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, നല്ല വലിപ്പമുള്ള പൂവാണ് വരുന്നത്. പിന്നെ വരുന്നത് ഇതൊരു വെറൈറ്റി കണ്ടോ, ഡാർക്കസ്റ്റ് മജന്തയിൽ വൈറ്റ് സ്ട്രൈപ്പ് വരുന്നത്. ഡാർക്ക് മജന്തയാണ് ഇതിന്റെ കളർ വരുന്നത്. കണ്ടോ പൂ കണ്ടോ, ഇത്തിരി വാടിയിട്ടുണ്ട് പൂവ്, പക്ഷെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്നൊരു വേറൊരു വെറൈറ്റിയാണ് കാണിക്കുന്നത്. 85, AD 55 കണ്ടോ, ഡാർക്കസ്റ്റ് മെറൂണിൽ ലൈറ്റ് പിങ്ക് സ്ട്രൈപ്പ് വരുന്നൊരു വെറൈറ്റിയാണ്, നല്ല ഭംഗിയുള്ളതാണ്. പിന്നെ നമ്മുടെ ഡാർക്കസ്റ്റ് മജന്ത, നമ്മുടെ നഴ്സറി തന്നെ ഉള്ളതിൽ ഏറ്റവും ഡാർക്കസ്റ്റ് കളറാണ് ഇത് വരുന്നത്. മൾട്ടി പെറ്റലാണ്. ഞാൻ സിംഗിൾ പെറ്റലുകൾ ഒരെണ്ണം എന്തോ കാണിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു, ഒന്ന് രണ്ടെണ്ണം കാണിച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ വൈറ്റ് AD 40 വരുന്നതാണ്. ഇതിൻ്റെ അറ്റത്തൊരു പിങ്ക് കളർ കൂടി വരുന്ന വെറൈറ്റിയാണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്തരം വെറൈറ്റീസ് ആണ്. ഒന്നെരണ്ടെണ്ണം കൂടി കാണിക്കണോ നിങ്ങൾക്ക്? ഞാൻ ഒരു സിംഗിൾ പെറ്റൽ വേറെ കാണിച്ചിട്ടാ നിങ്ങൾക്ക്. ഇത് കണ്ടോ, നല്ല വെൽവെറ്റ് റെഡ് എന്ന് പറയും. ലൈറ്റ് റെഡ് അല്ല, നല്ല ഡാർക്കസ്റ്റ് റെഡ് കളറിൽ വരുന്ന സിംഗിൾ പെറ്റൽ. സിംഗിൾ പെറ്റൽ തന്നെ നമുക്ക് വേറൊരു സിംഗിൾ പെറ്റൽ വരുന്നുണ്ട്. പക്ഷെ ഇത് കുറച്ചുകൂടി എനിക്ക് ഭയങ്കര ഇഷ്ടം കൂടുതലുള്ള ഒരു സിംഗിൾ പെറ്റലാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു സിംഗിൾ പെറ്റലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഇന്ന് കാണിച്ചു. പിന്നെ AD 60 വന്നിട്ടുണ്ട്, സ്റ്റോക്ക് ബാക്ക് ടു സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാണ് AD 60 വരുന്നത്. അപ്പോൾ ഞാൻ കുറേ വെറൈറ്റീസ് എടുത്ത് പരിചയപ്പെടുത്തി നിങ്ങളെ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ സെലക്ട് ചെയ്തോളൂ. ഇതിൽ നിന്ന് 10ന്റെ കോംബോയാണ്. 10ന്റെ കോംബോയ്ക്ക് വരുന്ന 2000 രൂപയാണ്, 2000 ആണ്. പിന്നെ ഇതോടൊപ്പം തന്നെ വളം അല്ലെങ്കിൽ ക്രിപ്റ്റാന്തസ് പ്ലാന്റ്, അത് നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ ചോദിക്കാം. രണ്ടും കൂടി അവൈലബിൾ ആയിരിക്കില്ല, ഏതെങ്കിലും ഒരെണ്ണം ആയിരിക്കും വരുന്നത്. അപ്പോൾ അതുകൂടി സെലക്ട് ചെയ്യുക, അത് ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ. ഇത്ര ഇന്ന് ശരിക്കും പ്ലാൻ ചെയ്തെടുത്തൊരു വീഡിയോ അല്ല, ഞാൻ ജസ്റ്റ് എല്ലാം കൂടി എടുത്ത് വെച്ചപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുവാണ്. This is me Mervin here for Plant Goon. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക.